ഓർമ്മശക്തിയിലും പൊതുബോധത്തിലും ഏവരെയും അമ്പരപ്പിക്കുകയാണ് ഒന്നര വയസ്സുകാരി മാളവിക. സ്വന്തം കഴിവുകൊണ്ട് ഇതിനോടകം നിരവധി അംഗീകാരങ്ങളാണ് കുഞ്ഞു മാളവിക നേടിയത്.
മാളു, ഫസ്റ്റ് ഇന്ത്യൻ സാറ്റലൈറ്റ്, നമ്മുടെ പ്രധാനമന്ത്രി, ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ, രാഷ്ട്രപിതാവ്, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാഷ്ട്രഭാഷ.
ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ PSC പരീക്ഷ എഴുതുന്നവർക്ക് പോലും ഒരുപക്ഷെ സംശയമുണ്ടായേക്കാം. എന്നാൽ മാളു സംശയം ഏതുമില്ലാതെ ഞൊടിയിടയിൽ ഉത്തരം നൽകും. ഇതുമാത്രമല്ല, ഇന്ത്യയുടെ രാഷ്ട്രപിതാവും ആദ്യ പ്രധാനമന്ത്രിയും തുടങ്ങി Kerala മുഖ്യമന്ത്രി വരെയും പക്ഷിമൃഗാദികളെയും അവയുടെ ശബ്ദവും പച്ചക്കറികളും വാഹനങ്ങളും നിറങ്ങളും ശരീര അവയവങ്ങളും എന്തിന് പനിക്കുള്ള പാരസെറ്റാമോൾ ഗുളിക വരെ മാളുവിന് മനപ്പാഠമാണ്.
ഇതെന്തൊരു സാധനം? ഇതെന്തൊരു സാധനം ഇത്? ഇതോ? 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 ഇതെന്തിട്ടാ? ഇതോ? ഇതോ?
മൊബൈൽ ഉപയോഗവും സമൂഹമാധ്യമങ്ങളുടെ അതിപ്രസരവും കുട്ടികളിൽ ഓർമ്മശക്തിയും പൊതുബോധവും ഇല്ലാതാക്കുന്ന ഇക്കാലത്ത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തയാവുകയാണ് മാളു എന്ന മാളവിക.
5 മാസം 6 മാസം ആകുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൾ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി തന്നെ അത് കേൾക്കാനും അതിനുകൊണ്ട് സൗണ്ടുകളോട് റെസ്പോണ്ട് ചെയ്യാനും തുടങ്ങിയിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ ഓരോ ചോദ്യങ്ങളായി ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൾ നന്നായി ഒബ്സേർവ് ചെയ്ത് തന്നെ കേട്ട് അത് മറക്കാതെ അങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു വട്ടം കേട്ട് കഴിഞ്ഞാൽ തന്നെ അവളത് മൈൻഡിൽ അത് വെക്കും. പിന്നെ ഒരു 2 വട്ടം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവളത് ഓക്കെയാണ്.
മാളുവിന്റെ കണ്ണെവിടെയാ? മൂക്കെവിടെയാ? ചെവി എവിടെയാ? പല്ലെവിടെയാ? കൈ എവിടെയാ?
ഒരു കാര്യങ്ങളും ക്യൂരിയോസിറ്റി കൂടുതലാണ്, അതെന്താ ഇതെന്താണെന്ന് അന്വേഷിക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവണ കാരണം ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കേട്ട് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ആൾക്ക് താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. ഫോണും TV ഒന്നും അധികം കാണിക്കാറില്ല. കൂടുതലും നമ്മൾ വിഷ്വൽ ഇമേജസും പിന്നെ ആൾക്കാരെ കാണിച്ചിട്ടുള്ള പരിചയമുള്ളൂ.
ആരെയും അത്ഭുതപ്പെടുത്തുന്ന മാളുവിന്റെ ഈ കഴിവിനുള്ള അംഗീകാരമായി ഇന്ത്യൻ ബുക്സ് ഓഫ് സ്കൂൾ റെക്കോർഡ്സും Kerala ബുക്സ് ഓഫ് സ്കൂൾ റെക്കോർഡ്സും തേടിയെത്തി. കുഞ്ഞുമാളുവിന്റെ വലിയ നേട്ടത്തിന് സമൂഹത്തിൽ നിന്നും മികച്ച പിന്തുണയും പ്രോത്സാഹനവും അഭിനന്ദനങ്ങളുമാണ് ലഭിക്കുന്നത്.
പൂച്ച എങ്ങനെയാ? പൂച്ച കാക്കയോ? ഭൂ പട്ടിയുമ്പോ എങ്ങനെയാ? പശുമ്പ.
ആമ്പല്ലൂർ സ്വദേശി നിതിൻ മോഹന്റെയും ആര്യയുടെയും മകളാണ് പുതുതലമുറയ്ക്ക് പ്രചോദനമായി മാറുന്ന ഈ മിടുമിടുക്കി മാളവിക. TCV Thrissur.